Yuvaraj Gokul, അപ്പൊ എന്തുകൊണ്ട് ഇന്ന് മണിപ്പൂർ അവിടെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചു എന്നതിന്റെ മറുപടി ഞാൻ താങ്കളെ മണിപ്പൂർ എന്നുള്ള MP-യുടെ വാക്കുകൾ കൂടെ തന്നെ കേൾപ്പിച്ചു. Yuvaraj Gokul, ഇലക്ഷന് തൊട്ട് മുൻപ് ഒരു ചാനൽ അഭിമുഖത്തിൽ കോനെ രാഹുൽ എന്ന് പരിഹസിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതിനുശേഷം രാഹുൽ ഗാന്ധി കരുത്തോടെ വന്ന് ഇന്നലെ സഭയിൽ കണക്കറ്റ് പ്രഹരിച്ചിട്ടും ഇന്നും രാഹുൽ ഗാന്ധിക്ക് ബാലബുദ്ധി എന്ന പഴയ നറേറ്റീവിൽ നിൽക്കുകയാണോ?
അല്ല ഹാഷ്മി, കോയ രാഹുൽ അപഹസിച്ചു, ആരപഹസിച്ചു എന്ന് ശരി, ഓക്കെ, താങ്കൾ പറഞ്ഞിട്ടില്ലെങ്കിൽ വിട്ടേക്കൂ, കുഴപ്പമില്ല.
ായിട്ടും ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, അയ്യോ ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം,
അല്ല, താങ്കൾ പറഞ്ഞിട്ടില്ലെങ്കിൽ
ഈ ചൂരയുടെ മുള്ളു നല്ല തൊണ്ടേക്കറി കുരുങ്ങി. അത് വിട്, ഞാൻ അർത്ഥം പറഞ്ഞുതരാം.
വിട്ടേക്കൂ, കുഴപ്പമില്ല.
ഇല്ല ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, അയ്യോ ഞാൻ പറയാം.
അല്ലല്ല, ശരി ശരി, താങ്കൾ പറഞ്ഞു, ശരി, വിട്ടേക്കൂ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
പ്രശ്നം എന്താ അറിയോ? കോനെ രാഹുൽ.
ആ ശരി ശരി. ഞാൻ
എങ്ങനെയുണ്ട്? നന്നായി.
ഹാഷ്മി, 1977 ഈ നമ്മുടെ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് 155 സീറ്റുകളാണ് കോൺഗ്രസിന് ലഭിച്ചത്. അന്ന് ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും പറഞ്ഞു, ഇന്നും മാധ്യമങ്ങൾ പറയുന്നുണ്ട്, കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിച്ചു, കോൺഗ്രസ് കനത്ത പരാജയം നേരിട്ടു, കോൺഗ്രസിനെ തൂത്തെറിഞ്ഞു ഈ രാജ്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ നിന്ന് 99 സീറ്റ് 543 സീറ്റിൽ കോൺഗ്രസ് ജയിച്ചപ്പോൾ കോൺഗ്രസ് കരുത്ത് കാട്ടി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷം മാത്രമേ ഉള്ളൂ.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
അവർക്ക് ഇതിൻ്റെ അപ്പുറത്തേക്ക് യാതൊരു കരുത്തും ഇനി ഇവിടെ കാട്ടാനുമില്ല. കാട്ടാവുന്നതിൻ്റെ മാക്സിമം ഒക്കെ അവർ കാട്ടിക്കഴിഞ്ഞു. ഞങ്ങൾക്ക് ആ കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം, താങ്കൾ ഇവിടെ ഫാക്ട് ഫാക്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ എല്ലാ വിഷയത്തിലും മറുപടി പറയും കേട്ടോ, ഒരു വിഷയത്തിൽ നിന്ന് സ്കിപ്പാവാൻ ഉദ്ദേശിക്കുന്നില്ല. ബ്രിട്ടാസ് പറഞ്ഞ വിഷയത്തിൽ ഉൾപ്പെടെ എല്ലാത്തിനും മറുപടി പറഞ്ഞിട്ടേ ഇവിടുന്ന് പോവുള്ളൂ. ഒന്ന്, ഫാക്ട് എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കുറെ ഫാക്ട് പറഞ്ഞായിരുന്നു. ഒന്ന്, അഗ്നിവീറിന് അവർ ഷഹീദായി കഴിഞ്ഞാൽ, അവർ രക്തസാക്ഷിയായി കഴിഞ്ഞാൽ അവർക്ക് കോമ്പൻസേഷൻ ലഭിക്കില്ല, ഗവൺമെന്റ് അവരെ ഷഹീദായി കണക്കാക്കുന്നില്ല എന്ന്. ഇന്ന് അതേ അഗ്നിവീറിന്റെ ഫാമിലി തന്നെ വന്ന് ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്ന സാഹചര്യം ഉണ്ടായി. ഈ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന്. ബ്രിട്ടാസ് ഇവിടെ ഇരുന്നു കൊണ്ട് ജൂട്ട് ജൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺപാർലമെന്ററി ആണെന്ന് പറഞ്ഞല്ലോ. ബ്രിട്ടാസെ, നിങ്ങളുടെ മുന്നണിയുടെ നേതാവ് പാർലമെന്റിൽ ഇരുന്ന് പറഞ്ഞ ജൂട്ടാണ് ഇന്ന് ആ അഗ്നിവീറിന്റെ ഷഹീദായ ഫാമിലി വന്ന് ഇന്ത്യയിലെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്ന സാഹചര്യം ഉണ്ടായത്. അത് താങ്കൾക്ക് അൺപാർലമെന്ററി ആയിട്ട് തോന്നും. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇത്രയും ദുർബലനും നുണയനുമായ ഒരു നേതാവ് നിങ്ങൾക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾക്കത് അൺപാർലമെന്ററി ആയിട്ട് തോന്നുന്നത്. സഹിക്കുക, വേറെ നിവൃത്തിയൊന്നുമില്ല.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
രണ്ട്, ലോക്സഭാ സ്പീക്കർ നരേന്ദ്രമോദിയെ കണ്ടപ്പോ എന്താണ് താഴ്ന്നു നിന്നു, എന്നെ കണ്ടപ്പോ പൊങ്ങി നിന്നു എന്നൊക്കെ പറയട്ടെ. അല്പത്തരം എന്നല്ലാണ്ട് ഇതിനെന്താണ് പറയുക? സ്പീക്കർ തന്നെ മറുപടി പറഞ്ഞു, എന്നെക്കാൾ 13 വയസ്സിന് മുതിർന്നൊരു മനുഷ്യനാണ്, എന്റെ സംസ്കാരം അനുസരിച്ച് മുതിർന്നവർക്ക് മുൻപിൽ ഞാൻ ഒരല്പം എളിമ കാണിക്കലുണ്ട്, നമ്മൾ സമപ്രായക്കാരായതുകൊണ്ട് നമ്മൾ ഞാനത് കാണിച്ചില്ല എന്നുള്ള തരത്തിൽ.
അതിന് രാഹുൽ മറുപടി പറഞ്ഞു. അല്ല, അതിന് രാഹുൽ മറുപടി പറഞ്ഞു. സ്പീക്കർ സാർ, അതിന് രാഹുൽ മറുപടി പറഞ്ഞു. സ്പീക്കർ സാർ
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
പറഞ്ഞു പൂർത്തിയാക്കും സാർ. ആ ആ
അല്ല, ഇതൊക്കെ അല്പത്തരമാണെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. മറുപടി പറഞ്ഞോ അല്ലേ എന്നല്ല, ഇതൊക്കെ അല്പത്തരമാണ്, വേറൊന്നും കൊണ്ടില്ല, ഇതൊക്കെ അല്പത്തരമാണ്.
ചമ്മി.
മൂന്നാമത്തെ കാര്യം, അയോധ്യയിൽ ആർക്കും കോമ്പൻസേഷൻ കൊടുത്തില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്.
1938 ഹരിജനിൽ സ്പീക്കേഴ്സ് ആൻഡ് പൊളിറ്റിക്സ് എന്ന ഒരു ലേഖനത്തിൽ സാക്ഷാൽ മഹാത്മാഗാന്ധി പറയുന്നുണ്ട് കേട്ടോ, the speaker's position assumes very high importance greater than that of the prime minister.
1200 കോടി രൂപ അവിടെ compensation കൊടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം എഴുന്നേറ്റ് എന്ന് concerned മന്ത്രിക്ക് പറയേണ്ടി വന്നു. ഇല്ലല്ല, ഞാൻ പറയട്ടെ,
Sir, നമ്മുടെ രാഷ്ട്രത്തിന്റെ
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
MSP ഹാഷ്മി എന്തിനായി കിടന്ന് പൊള്ളുന്നതെന്ന് ഞാൻ സംസാരിക്കട്ടെ, എന്റെ ടേണല്ലേ, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് താങ്കൾ പറയുന്നേ.
പിതാവ് പറഞ്ഞാന്ന് അന്നേ പറഞ്ഞു വെച്ചാ, രാഹുൽ ഗാന്ധി ഇന്നലെ പറഞ്ഞു എന്നുള്ളത്. ആ പറയൂ പറയൂ. ആ ആ
MSPയുടെ കാര്യം പറഞ്ഞു. കൃഷിമന്ത്രി തന്നെ വന്ന് നിന്നിട്ട് അതിനകത്തുള്ള ലൈ എന്താണെന്നുള്ള കാര്യം, കള്ളം എന്താണ്, ചൂട്ട് എന്താണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പാർലമെന്റിന്റെ മുമ്പിൽ തന്നെ പറഞ്ഞു. പ്രതിപക്ഷ നിരയിൽ ആർക്കും തന്നെ മറുപടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതാണ് താങ്കൾ പറഞ്ഞ ഫാക്ട്.
ഓരോ ഉടായ്പായിട്ട് ഇറങ്ങിക്കോളും.
പിന്നെ മഹുവ മോയിത്രയുടെ കാര്യം, മഹുവ മൊയ്ത്ര എന്തോ ആരോ നിശബ്ദരാക്കാൻ ശ്രമിച്ചു. മഹുവ മൊയ്ത്ര തിരിച്ചവിടെ വന്ന് തന്നെ സംസാരിക്കും. മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ വെസ്റ്റ് ബംഗാളിലേക്ക് പോകാൻ പറയണം. കഴിഞ്ഞ ദിവസം അവിടെ ഒരു പെൺകുട്ടിയെ പബ്ലിക്കായിട്ട് നടു റോട്ടിലിട്ട് തല്ലുന്ന സമയത്ത് മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കണ്ടായിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് എതിർ പാർട്ടിയിലെ ഒരു സ്ത്രീയെ നഗ്നയാക്കി അവിടെ നടത്തിച്ചുകൊണ്ട് പോകുമ്പോ മഹുവ മൊയ്ത്രയ്ക്ക് സംസാരിക്കണ്ടായിരുന്നു. മഹുവ മൊയ്ത്രയ്ക്ക് പാർലമെന്റിൽ മാത്രമേ ശബ്ദം ഉയരുള്ളൂ. അതൊരു വല്ലാത്ത ശബ്ദമാണ്. അത്
കയ്യിന്ന് പോയടാ ചാർലി.
മാത്രമല്ല ഹാഷ്മി, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഈ ഇന്ത്യ മുന്നണി ഉണ്ടല്ലോ, ഈ മുന്നണിയോട് എനിക്ക് ചോദിക്കാനുള്ള, നിങ്ങളുടെ തന്നെ ഒരു നേതാവ് MLA ഹമീദ്പൂർ റഹ്മാൻ ഇന്നലെ പറഞ്ഞത്, വെസ്റ്റ് ബംഗാളിൽ നടന്ന ഇൻസിഡന്റിനെ കുറിച്ച് പറഞ്ഞത്, ആ സ്ത്രീ ഒരു പോക്ക് കേസാണ്, അതുകൊണ്ടാണ് ആ സ്ത്രീയെ തല്ലിയത്, മുസ്ലിം രാഷ്ട്രത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നതാണ്.
ആ പോയാ മതി.
നിങ്ങൾ ചർച്ച ചെയ്തോ ഹാഷ്മി? നിങ്ങൾക്ക് ചർച്ചയില്ലേ?
ആ അല്ല,
നിങ്ങൾ
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
മഹോട് ചോദിക്കാൻ കൊള്ളാത്ത ചോദ്യങ്ങൾ ചോദിച്ചു.
ബയസ് റിപ്പോർട്ടിങ് മാത്രമാണ് തുറന്ന് കാണിക്കുന്ന.
അവിടെ പ്രധാനമന്ത്രി സംസാരിച്ചത് 2 തവണയാണ്.
നിക്കോ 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 നിക്കോ
അവിടെയൊക്കെ പരാജയപ്പെട്ട് നിഷ്പ്രഭമാക്കി വീണ്ടും മഹുവ മൊയ്ത്ര സഭയിൽ വന്ന് പറയുകയാണ്, BJP നിങ്ങൾക്ക് എന്നെ തോൽപ്പിക്കാൻ, എന്റെ ശബ്ദമടക്കാൻ നോക്കിയിട്ട് നിങ്ങളുടെ നഷ്ടം 63 അംഗങ്ങളാണ് എന്ന് പറഞ്ഞു.
ഹാഷ്മി, ഹാഷ്മി, ഞങ്ങളുടെ നഷ്ടം 63 സീറ്റുകളല്ല, ഞങ്ങളുടെ നേട്ടം 293 സീറ്റുകളാണ് ഹാഷ്മി.
ഞങ്ങൾ BJPയുടെ മാത്രം നേട്ടം എന്ന് പറയുന്നത് 240 സീറ്റുകളാണ് ഹാഷ്മി. രാഹുൽ ഗാന്ധിക്ക് ഇപ്പൊ പ്രായം 54 ആണ്. അദ്ദേഹം 100 വയസ്സ് വരെ ജീവിച്ചിരുന്നാലും ശരി തന്നെയാണ്, ഈ ഇന്ത്യയിൽ BJP അല്ലാതെ ഒരു പാർട്ടി പോലും ഇനി 200 എന്ന് പറയുന്ന സംഖ്യ പോലും തൊടാൻ പോകുന്നില്ല.
ശരി
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
പിന്നല്ലേ 240.
ശരി, ഓക്കെ ഓക്കെ ഓക്കെ, താങ്കൾ മതിയായ സമയം എടുത്തു, താങ്കൾ മതിയായ സമയം എടുത്തു പറഞ്ഞു.
അതിനിങ്ങനെ ഇരുന്ന് കരയാന്നുള്ളതല്ലാണ്ട് വേറെ ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല.
ശരി ശരി.
രണ്ട്, ഇനി അംബേദ്കറിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ തിരിച്ചു പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്.
ആ ആ
അംബേദ്കറിന്റെ റെസിഗ്നേഷൻ, അല്ല കഴിഞ്ഞിട്ടില്ല, റെസിഗ്നേഷൻ സ്പീച്ചിനെ കുറിച്ച് മണിപ്പൂരുണ്ട് വിഷയം, എനിക്ക് മറുപടി പറയാനുണ്ടെന്ന് നിൽക്കൂ.
പറയൂ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
പറയൂ പറയൂ.
റെസിഗ്നേഷൻ സ്പീച്ചിനകത്തുള്ള ഒരു വരി ഞാൻ വായിക്കാം. നരേന്ദ്രമോദി എന്തോ പറഞ്ഞതാണല്ലോ കുഴപ്പം എന്ന് പറഞ്ഞ് ബ്രിട്ടാസ് അതിനെ ബാക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പറയുന്നേ. അതായത്, I have been wondering whether there is any other parallel in the world to the condition of scheduled caste in India. I cannot find any. And yet why is no relief granted to scheduled caste? Compare the concern the government shows over safeguarding the Muslims. ആരുടെ? അംബേദ്കറുടെ വാചകങ്ങളാണ് കേട്ടോ. The Prime Minister's whole time and attention is devoted for the protection of the Muslims. I yield to none, not even to the Prime Minister, in my desire to give the Muslims of India the utmost protection wherever and whenever they stand in need of.
Hindu Muslim Hindu Muslim Hindu Muslim എന്ന് പറഞ്ഞുകൊണ്ടിരിക്കല്ലേ yuvaraj?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
നിങ്ങൾ മണിപ്പൂരിൽ നിന്ന് വാതുറന്നൊന്ന് ഒന്ന് തുറക്ക് എന്ന് മൊയ്ത്ര പറയുമ്പോൾ യുവരാജിനും പൊള്ളും.
Ambedkar കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. A bunch of Brahmin boys,
ശരി ഞാനെത്താം, ശരി ഞാനെത്താം.
എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.
mostly a bunch of Brahmin boys എന്ന് പറയാ മാത്രമല്ല, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിച്ച് കഴിഞ്ഞപ്പോ ആ കോൺസ്റ്റിറ്റ്യൂഷൻ എതിരായിട്ട് കമ്മ്യൂണിസ്റ്റുകൾ നിലപാടെടുത്തത് അവർക്ക് അതിനെ അട്ടിമറിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതും അംബേദ്കറിന്റെ നിലപാടാണ്.
Okay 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 okay. ശരി ശരി CR നീലകണ്ഠൻ ദാ ഇവിടെ, ദാ ഇവിടെ, ദാ ഇവിടെ. ഓക്കെ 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 ഓക്കെ, ഞാൻ ബ്രിട്ടാസിലേക്ക് മറുപടി കേട്ടാ, ഞാൻ ബ്രിട്ടാസിലേക്ക് മറുപടി. നമുക്ക് ഒരുപാട് ചരിത്രത്തിലേക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഇടപെടുന്നത്. ഓക്കെ
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഓക്കെ ഓക്കെ ശരി ശ്രീ CR നീലകണ്ഠൻ ഇവിടെ ദാ ഇവിടെ ഭരണഘടനയാണ് ഗോപാൽ ശങ്കർനാരായണൻ എഡിറ്റ് ചെയ്ത EBC ലക്നൌവിന്റെ ഈ പറയുന്ന പോക്കറ്റ് എഡിഷൻ ഞാൻ ഓർമ്മ വരുത്തിച്ചു CR.
ബ്രിട്ടാസിന് എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അല്ല, ഇനി അടുത്ത മണിപ്പൂരുണ്ട്. എന്താ? അല്ല, ഇപ്പൊ മണിപ്പൂർ വിഷയത്തിൽ മറുപടി വേണ്ടേ? അല്ല, ജസ്റ്റിസ് ഫോർ മണിപ്പൂർ മറുപടി വേണ്ടേ?
ഇപ്പൊ ഇന്ന് അംബേദ്കറെ പറ്റിയൊക്കെ സഭയിൽ ചർച്ചയുണ്ടായ ദിവസമാണ് ഇന്നിപ്പോ.
അല്ല, ചരിത്രം വേണ്ടെന്ന്, നമുക്ക് മണിപ്പൂരിലേക്ക് പോവാന്നേ.
എനിക്ക് ചിരി വരുന്നുണ്ട്. TDPയും JDUയും കൈപൊക്കിയാൽ അപ്പൊ തീരുന്നതേ ഉള്ളൂ മോഡിയുടെ രാഷ്ട്രീയം.
ഇവിടെ yuvaraj തന്നെ ഈ ചർച്ചയിൽ എത്രയോ കാര്യങ്ങൾ പറഞ്ഞു. ഹാഷ്മി പലവട്ടം ആവർത്തിച്ച് ചോദിച്ചിട്ടും മണിപ്പൂരിനെ കുറിച്ച് ഒരു അക്ഷരം പറയാൻ അവർക്ക് ധൈര്യമുണ്ടായില്ല. പിന്നെ വേറെ എന്തുമാവട്ടെ, BJPയുടെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ വളക്കൂറുള്ള, അവർ ഇട്ട വിഷവിത്ത് ഏറ്റവും കൂടുതൽ വിളയിക്കാൻ നോക്കിയ മണ്ണിൽ, അയോധ്യയുടെ ഭൂമിയിൽ BJP തോറ്റു. അതിന് മറുപടി പറയണ്ടേ?
ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗം, ഈ ഉത്തരേന്ത്യയിൽ ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും ബുദ്ധിപരമായി പറയുന്ന ചെറുപ്പക്കാരെ അടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ഈ മുതിർന്ന ആൾക്കാർ, ഇൻവെർട്ടർ കോമ കിളവന്മാർ, അല്ലെങ്കിൽ ആ ഒരു സിൻഡ്രമുള്ള ആൾക്കാർ ഏത്തോ ബച്ചാഹെ എന്ന് പറയും. എന്നുവെച്ചാൽ കുഞ്ഞല്ലേ, കുട്ടിയല്ലേ എന്ന്. അതായത് ആശയങ്ങളെ തിരസ്കരിക്കാൻ വേണ്ടി ഇതുപോലുള്ള പദപ്രയോഗങ്ങളുണ്ട്. അർത്ഥത്തിൽ രണ്ട് സഖ്യകക്ഷികളെ ഊന്നുവടികളെ ആയിട്ട് ഭരിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് സഖ്യകക്ഷികളെ കുറിച്ച് പറയുന്നത്. ഞാൻ ഒരു
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
yuvaraj gokul ഇവിടെ ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ പറയുന്ന ഒരു വാക്കുണ്ട്. അത് എനിക്കിവിടെ പറയാൻ കഴിയുന്ന വാക്കാണോ പാർലമെന്റിലാണോ എന്ന് എനിക്കറിയില്ല. തന്ത വൈബ് എന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മാവനായി മുകളിൽ ഇരുന്നു കൊണ്ട് താഴേക്ക് നോക്കി കുട്ടികളെ നോക്കിക്കൊണ്ട് കുട്ടികൾ കുട്ടികൾ എന്ന് കളിയാക്കുന്ന ആ എന്താണ് ആ കോംപ്ലക്സിനെയാണ് കുട്ടികൾ അമ്മാവൻ വൈബ് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്. ഈ അമ്മാവൻ വൈബാണ് മോഡിയുടെ പ്രശ്നം.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
തന്ത വൈബ് എന്ന് പറഞ്ഞു അല്ലേ? എന്നാണ് അമ്മാവൻ വൈബ് എന്ന് പറഞ്ഞു.
അല്ല, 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 ഞാൻ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ കുട്ടികൾ പറഞ്ഞ കാര്യം പറഞ്ഞ ആ വാക്ക് ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കല്ല.
എന്താണ് പ്രശ്നമാണെന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി എന്ന് വിളിക്കുന്നത് ആരാണ്? രാഹുൽ ഗാന്ധി
ഫ്ലാഷ് ബാക്ക്
കണ്ടു. രാഹുലിനുള്ള മറുപടി കവി TS തിരുമുൻപിന്റെ കവിതയായിരുന്നു. കവിതയ്ക്ക് പിന്നാലെയായിരുന്നു ശരിക്കും തഗ്.
തല കുനിക്കാത്തതാണ് എന്റെ യൗവനം. അമൂൽ പുത്രനാണ്, അമൂൽ പുത്രനാണ് സോണിയാഗാന്ധിയും അവരുടെ മോൻ രാഹുൽ ഗാന്ധിയുമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതുണ്ട്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായി കുറെ അമൂൽ പുത്രന്മാരെ ഇറക്കിയിട്ടുണ്ട്.
രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നിട്ട് എന്താണ് വളരെ പ്രായമുള്ള ഒരാളാണ്. അല്ല അല്ല, ഞാൻ പറഞ്ഞോട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. അപ്പോൾ അതൊന്ന്. രണ്ട്, രാഹുൽ ഗാന്ധിക്ക് വേറൊരു പേരുണ്ട് എന്ന് പറഞ്ഞ് ഓർമ്മിപ്പിച്ചതാരായിരുന്നു? നമ്മളൊക്കെ തന്നെ ഈ ഫ്ലോറിൽ തന്നെ ചർച്ച ചെയ്തതാണല്ലോ ഹാഷ്മി. അപ്പൊ
രാഹുൽ ഗാന്ധി, നിങ്ങൾ നേരത്തെ നിങ്ങൾക്കൊരു പേരുണ്ട്, ആ രീതിയിൽ തന്നെ അതിൽ നിന്ന് മാറിയിട്ടില്ല എന്നൊരവസ്ഥ ഉണ്ടാക്കരുത് കേട്ടോ, അത് നല്ലതല്ല. അപ്പോൾ ജയിലിൽ നിന്ന് കേട്ടാൽ നിങ്ങളെ അശോക് ചവാനെ പോലെ അയ്യോ ഞാൻ എനക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നവരല്ല കേട്ടാ.
പിന്നെ ശ്രീ ജോൺ ബ്രിട്ടാസും അതെ, ശ്രീ ശ്രീ ആർ നീലകണ്ഠനും അതെ, ഹാഷ്മിയും അതെ പറയുന്നുണ്ട് TDP ഉണ്ട് അല്ലേ, എന്താണ് വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാതെ ഒക്കെ ഭരിക്കേണ്ടുന്ന ഗതികേടിലാണെന്ന്. ഞാനൊന്ന് ചോദിച്ചോളട്ടെ, CPM-ന് കേരളത്തിലെങ്കിലും സ്വന്തം നിലയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടോ? ഇല്ലല്ലോ.
പിന്നെ നാണക്കെടുത്തി.
പക്ഷെ CPM കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ജയിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ തിരിച്ചുവരവ്, ഗംഭീര തിരിച്ചുവരവെന്നാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് പോലും സ്വന്തം നിലയ്ക്ക് അധികാരം നേടാൻ 71 സീറ്റ് കേവല ഭൂരിപക്ഷം നേടി അധികാരം നേടാനുള്ള ത്രാണി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇല്ല, CPM-ന് ഇല്ല. ആ നിങ്ങളാണ് ഞങ്ങളെ നോക്കിയിട്ട് 240 സീറ്റേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നത് കുറച്ച് കഷ്ടമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ
നാണമില്ലല്ലോടാ. അയ്യേ.
അങ്ങോട്ട് എനിക്ക് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാനുണ്ട്. ശരിയായിരിക്കും TDPയുടെ നേതാവ് ചന്ദ്രബാബു നായിഡു ഞങ്ങളെ ആക്ഷേപിച്ചിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഇന്നൊരു മുന്നണിയുടെ താഴെ പോയിരിക്കുന്നുണ്ടല്ലോ, ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തില്. ആ കോൺഗ്രസിന്റെ നേതാവായ രാഹുൽ ഗാന്ധിയാണ് ഇവിടെ വന്നിട്ട് pinarayi vijayan എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചിട്ട് പോയത്. ആ കോൺഗ്രസിന്റെ ഇവിടുത്തെ നേതാവായ K Sudhakaran Pinarayi വിജയനെ വിളിക്കുന്ന വാക്കുകളും പേരുകളും ഒക്കെ ഞാൻ അങ്ങേ ഒന്ന് ഓർമ്മിപ്പിച്ചു കഴിഞ്ഞാല് എന്തായിരിക്കും അവസ്ഥ എന്ന് അങ്ങ് കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും
ശരി ശരി ശരി, നമുക്ക് കേരള രാഷ്ട്രീയത്തിലേക്ക് തൽക്കാലം വരണോ?
എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
നമ്മൾ പറഞ്ഞു.
പിന്നെ ശരിയാണ്, ഫൈസാബാദിൽ ഞങ്ങൾ തോറ്റു.
ആ,
ഫൈസാബാദിൽ ഞങ്ങൾ തോൽക്കുമ്പോഴും അയോധ്യയിൽ ഞങ്ങൾ ലീഡ് ചെയ്തിട്ടുണ്ട്. അയോധ്യ നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഇപ്പോഴും BJPക്ക് തന്നെയാണ് ലീഡുള്ളത്. എന്താ?
ഫൈസാബാദ് മാത്രമാണോ?
അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ.
സീതാപൂര്, ശ്രാവസ്തി,
ഞാൻ എല്ലാ വിഷയത്തിനും ഒന്നൊന്നായിട്ട് ഞാൻ മറുപടി പറയല്ലേ ഹാഷ്മി. ഇവിടെ വിലക്കയറ്റത്തെ കുറിച്ച് സൂചിപ്പിച്ചു.
ജയ് ശ്രീറാം എന്നുള്ള ആ എന്താണ് ആ പ്രാർത്ഥനാ മന്ത്രത്തെ നിങ്ങൾ രാഷ്ട്രീയ മുദ്രാവാക്യമാക്കിയെങ്കിൽ ആ രാഷ്ട്രീയ മുദ്രാവാക്യം അതോടുകൂടി പ്രധാനമന്ത്രി പിന്നെ പറഞ്ഞിട്ടില്ല കേട്ടോ yuvaraj.
2004 2014 വരെയുള്ള ഇൻഫ്ലേഷനും ഇപ്പോഴുള്ള ഇൻഫ്ലേഷനും കൂടി ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാമോ നിങ്ങൾക്ക്? ഇനി ആയിക്കോട്ടെന്നേ, ഞങ്ങളല്ലേ ഭരിക്കുന്നത്, അല്ലാണ്ട് നിങ്ങളൊന്നും അല്ലല്ലോ ഭരിക്കുന്നത്. മണിപ്പൂർ വിഷയത്തിലേക്ക് നമുക്ക് പോണ്ടേ. രാജ്കുമാർ ദേവേന്ദ്ര സിംഗ് എന്ന് പറയുന്ന ഒരാളെ അറിയാമോ ശ്രീ ജിൻഡോ താങ്കൾക്ക്? താങ്കളുടെ മുഖ്യമന്ത്രിയായിരുന്നു മണിപ്പൂരിൽ. താങ്കളുടെ MP-ക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം. 1993 അദ്ദേഹം ഭരിക്കുന്ന സമയത്ത് 750 പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. താങ്കൾക്ക് ഞാൻ സൺഡേ ഗാർഡിന്റെ ഒരു റിപ്പോർട്ട് അയച്ചു തരാം. 2004 മുതൽ 2015 വരെ 5500 പേരാണ് മണിപ്പൂരിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
എന്തിനാ സാറാ അതൊക്കെ ഇവിടെ പറയണേ?
ചെക്കൻ കുരിയച്ചന്റെ റേഞ്ച് ഒന്നും
ഇറോം ശർമിള എന്തിനായിരുന്നു അവിടെ സമരം ഇരുന്നത്? CPM ഉൾപ്പെടെ അവർക്ക് പിന്തുണ കൊടുത്തിരുന്നല്ലോ തിരഞ്ഞെടുപ്പ് സമയത്ത്.
yuvaraj gokul പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭയിൽ സംസാരിക്കുന്ന പോലെ സംസാരിക്കില്ലേ?
എന്തിനായിരുന്നു അവിടെ നിന്നിരുന്നത്?
ഏതോ കാലത്തെ കാര്യങ്ങൾ പറയല്ലേ?
അഫ്സ്പ എന്തിനായിരുന്നു അവിടെ 6 പതിറ്റാണ്ടോളം
ദാ മണിപ്പൂർ ഇപ്പൊ കത്തുക
ഇടയ്ക്കേറി സംസാരിക്കരുത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
നടപ്പിലാക്കിയിരുന്നത്?
സാർ, മണിപ്പൂർ ഇപ്പൊ കത്തുക.
നമുക്ക് ചർച്ച ചെയ്യാമോ?
നമ്മുടെ പ്രധാനമന്ത്രി ജസ്റ്റ് ഒരൊറ്റ തവണ അങ്ങോട്ടേക്ക് പോയിട്ടില്ല ഇതുവരെ.
മണിപ്പൂർ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം ചർച്ച ചെയ്യാന്നേ. നിങ്ങളിങ്ങനെ വൺ സൈഡഡ് ആയിട്ട് ഏതെങ്കിലും ഒരു കോണിൽ കൊണ്ടുവച്ചിട്ട് ചർച്ച നടത്തരുതേ.
നിങ്ങൾ ഏതോ കാലത്തെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കില്ലേ? മണിപ്പൂർ ഇപ്പോഴും കത്തുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ പോലും അങ്ങോട്ടൊന്നും പോയിട്ടില്ല, ഇതുവരെ പോയിട്ടില്ല.
പിന്നെ രാഹുൽ ഗാന്ധി പ്രസംഗിച്ചപ്പോ തടസ്സപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്.
ഇന്നലെ അവിടുത്തെ MP പറയുകയാണ്, ഞങ്ങളുടെ 65,000 മനുഷ്യർ ഡിസ്പ്ലേസ്ഡ് ആയി, ഞങ്ങൾ നരകിക്കുകയാണെന്ന് വാ എന്ന് വിളിക്കുകയാണ്.
രാഹുൽ ഗാന്ധി പറഞ്ഞ ഫാക്ച്വൽ ആയിട്ടുള്ള എറേഴ്സിന് സ്വാഭാവികമായിട്ടും BJPയുടെ ഭാഗത്ത് നിന്ന് മണിപ്പൂര് 2016 വരെയും മണിപ്പൂർ കത്തുകയായിരുന്നു.
ഏതോ കാലം പറഞ്ഞുകൊണ്ടിരിക്കല്ലേ? ആ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
കയറിയതിന് ശേഷം 2023 കലാപം ഉണ്ടാക്കുന്നതിന്
ആ
ഞാൻ ക്വിക്കായിട്ട് തിരിച്ചു വരാം.
തൊട്ട് മുമ്പ് വരെയുള്ള അവസ്ഥ നിങ്ങളൊന്ന് എടുത്ത് നോക്കി നോക്കണം.
എന്റെ BJP
Okay okay,
2017 0 കൊല്ലപ്പെട്ട ആൾക്കാരുടെ എണ്ണം.
ശരി ശരി, okay, Brittas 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 Brittas,
ഞാൻ പറയട്ടെ.
2018 0 ആൾക്കാരുടെ എണ്ണം. മണിപ്പൂരിൽ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് കാര്യമായിട്ട് ക്രിയാത്മകമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് BJP മാത്രമേ ചെയ്തിട്ടുള്ളൂ.
okay okay okay, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, ശരി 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 ശരി.
അതിനെക്കുറിച്ച് പറയാനുള്ള യാതൊരു അവകാശവും കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ ഇല്ല.
ആർക്കും ആർക്കുമില്ല, ആർക്കും ശരി, ആർക്കുമില്ല.
എനിക്കറിയാൻ പാടില്ല, ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്. അല്ല.
ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം മുതൽ നാളിതുവരെ ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു പോരാട്ടവും നടത്താത്ത, ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു തുള്ളി വിയർപ്പ് പോലും ഒഴുക്കാത്ത ആളുകളാണ് സംഘപരിവാറും BJPയും RSSും. അവർക്കെന്നും ഈ ഹിന്ദുത്വയുടെ അടിത്തറയിൽ കെട്ടിപ്പൊക്കിയ വ്യാജ നിർമ്മിതികളിൽ സ്യൂഡോ ഹിന്ദുത്വയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് ആളുകളെ പറ്റിച്ചുകൊണ്ട് അധികാരത്തിൽ വരാൻ മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ.
Please shut your mouth.
ഹിന്ദുക്കളോട് ഇത്രയും സ്നേഹമാണെന്നുണ്ടെങ്കിൽ 1990-കളിൽ അവിടെ കാശ്മീരിൽ ഹിന്ദുക്കൾ മുഴുവൻ കൊല്ലപ്പെടുകയും അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്ന സമയത്ത് കോൺഗ്രസ് എന്ത് ചെയ്യായിരുന്നു? ഞാൻ നേരത്തെ ഒരു മുഖ്യമന്ത്രിയുടെ പേര് പറഞ്ഞല്ലോ, മണിപ്പൂരിലെ 753 പേര് കൊല്ലപ്പെട്ടപ്പോ പ്രധാനമന്ത്രി മറുപടി പറയണ്ട, ആഭ്യന്തരമന്ത്രിയെങ്കിലും മറുപടി പറയണ്ടേ പാർലമെന്റിൽ? ഇല്ല, ആഭ്യന്തര സഹമന്ത്രി എഴുന്നേറ്റ് പാർലമെന്റിൽ രണ്ട് വരി പറഞ്ഞിട്ട് പോയി. ഇതാണ് നിങ്ങളുടെ മണിപ്പൂരിൽ ഇടപെട്ടതിന്റെ ചരിത്രം. ജനങ്ങളെ ഞങ്ങൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. അത് തൃശ്ശൂരിൽ ഉൾപ്പെടെ ബോധ്യപ്പെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ജയിക്കുന്ന
മണിപ്പൂരിലെ പ്രശ്നത്തിൽ തൃശ്ശൂർ ബോധ്യപ്പെടുത്തിയിട്ട് കാര്യമില്ല.
സാഹചര്യം ഉണ്ടായത്. 2, 3, ശ്രീ ബ്രിട്ടാസിനോട് ഞാൻ ഒരു പേര് ഓർമ്മിപ്പിക്കുകയാണ്, നാനാജി ദേശ്മുഖ് എന്ന് പറയുന്ന ഒരു പേര്.
മണിപ്പൂരിലെ പ്രശ്നത്തിലെ തൃശ്ശൂർ ബോധ്യപ്പെടുത്തിയിട്ട് കാര്യമില്ല yuvaraj, മണിപ്പൂരിൽ ബോധ്യപ്പെടുത്തണം. അതുകൊണ്ടാണ് മണിപ്പൂരിൽ നിങ്ങൾ തോറ്റത്.
എന്താണ് ജയപ്രകാശ് നാരായണൻ അടിയന്തരാവസ്ഥക്കെതിരെ, അതല്ല ഞാൻ പറഞ്ഞിട്ടെ, അല്ലല്ല ഞാൻ
നിങ്ങൾ മണിപ്പൂരിൽ തോറ്റത് എന്താ? മണിപ്പൂരിൽ ബോധ്യപ്പെടുത്താൻ സാധിച്ചില്ല.
അല്ല, മണിപ്പൂരിലെ പ്രശ്നത്തിന് തൃശ്ശൂരെ ബോധ്യപ്പെടുത്തിയിട്ട്
പറയട്ടെ,
തൃശ്ശൂർ ബോധ്യപ്പെടുത്തി എന്ത്
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
കാര്യമുണ്ടോ എന്ന്
ന്യായമാണ് ഈ പറയുന്നത്?
ജിൻഡോ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ
ജിൻഡോ ചോദിക്കുക.
നിങ്ങൾ പാർലമെന്റിൽ നരേന്ദ്രമോദി പ്രസംഗിക്കുന്ന അതേ ശൈലി പറയല്ലേ?
മിണ്ടാതിരിക്കല്ലേ? ലാസ്റ്റ് റൗണ്ടല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ലാസ്റ്റ് റൗണ്ടല്ലേ, നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
മണിപ്പൂരിലെ കാര്യത്തെക്കുറിച്ച് തൃശ്ശൂരാണ് ബോധ്യപ്പെടുത്തേണ്ടത്.
അല്ല പറയട്ടെ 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 അല്ല പറയട്ടെ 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 അല്ല പറയട്ടെ പറയട്ടെ അല്ല, മണിപ്പൂരിലെ കാര്യത്തിന് തൃശ്ശൂര് ബോധ്യപ്പെടുത്തിയിട്ട് കാര്യമില്ല, മണിപ്പൂരെ ബോധ്യപ്പെടുത്തണമെന്നാ പറഞ്ഞത്.
അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ. നിങ്ങൾ കേരളത്തിലാണ് മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും അധികം പ്രചരണം നടത്തിയതെന്നേ.
പറഞ്ഞോളൂ. ആ,
നിങ്ങൾ കേരളത്തിലാണ് മണിപ്പൂർ വിഷയത്തിൽ ഏറ്റവും അധികം പ്രചരണം നടത്തിയത്.
മണിപ്പൂരിലുണ്ടായില്ല സാർ, മണിപ്പൂരിൽ ആരും
അത് ഇവിടെ പോലും ഏറ്റില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞത്.
പിന്നെ എങ്ങനെയാ
പ്രചരിച്ചില്ല.
അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല.
മണിപ്പൂർ നിങ്ങൾ തോറ്റുപോയേ?
നിങ്ങൾ മണിപ്പൂർ തോറ്റേ സാർ.
കംപ്ലീറ്റ് ചെയ്യട്ടെ. ശ്രീ ബ്രിട്ടാസിനോട് എനിക്ക്
മണിപ്പൂർ പിന്നെ നിങ്ങൾ എങ്ങനെയാ തോറ്റേ?
മണിപ്പൂർ
mathrubhumi
ഞങ്ങൾ
തോറ്റ എങ്ങനെയാ?
മുന്നിൽ നിന്ന്
അല്ല പറയൂ പറയൂ.
ഞങ്ങൾ ഇന്ത്യയിൽ 543 സീറ്റിലേക്കാണ് ജിൻഡോ മത്സരിച്ചത്. നിങ്ങൾ 13 സംസ്ഥാനത്ത് 0 ആണ്. നിങ്ങൾ
കേട്ടാ? അയ്യേ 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 അയ്യേ.
ഇന്ത്യ മുഴുവൻ നടന്ന് പറഞ്ഞില്ലേ? ആരെങ്കിലും കേട്ടോ? ഇല്ലല്ലോ. നാണം വേണ്ടേ ജിൻഡോ ഇങ്ങനെ തോറ്റിട്ട് വന്നിരുന്നിട്ട് എന്തോ ജയിച്ച പോലെ സംസാരിക്കാൻ വേണ്ടിട്ട്?
ശരി ശരി ശരി, എന്തായാലും
അതുകൊണ്ടാണ് നരേന്ദ്രമോദി
ശരി, എന്തായാലും.
ശരിക്കും നരേന്ദ്രമോദിയുടെ ശിഷ്യനാണ് ഇദ്ദേഹം.
പറഞ്ഞത് ഇത് ബാലക് ബുദ്ധിയാണ് എന്ന്. തോറ്റു, എന്നിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാണ് ജയിച്ചു ജയിച്ചു എന്ന് പറഞ്ഞിട്ട്.
ഇദ്ദേഹം ശരിക്കും ശിഷ്യനാണ്. ആ ഭാഷ കേട്ടില്ലേ?
കരയണ്ടടാ. All of you smile.